ഹായ്, നമസ്കാരം എല്ലാവർക്കും. Tella PSCയുടെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ജയകൃഷ്ണൻ നാവായിക്കുളം. കൂട്ടുകാരെ, ഈ ഒരു സീരീസ് 5 AM സീരീസാണ്. രാവിലെ 5 മണിക്ക് തന്നെ കണ്ടൻറ്റുകൾ, വളരെ ക്വാളിറ്റി കണ്ടൻറ്റുകൾ, PSCക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഏരിയയിൽ നിന്നുള്ള സബ്ജക്റ്റുകൾ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളിലോട്ട് എത്തിക്കുന്നതിന് വേണ്ടി Tella PSC start ചെയ്തിട്ടുള്ള ഒരു പുതിയൊരു സീരീസ് കൂടിയാണ് ഈ 5 AM series എന്ന് പറയുന്നത്. സോ കൂട്ടുകാരെ, നിങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാൻ വേണ്ടി ശ്രമിക്കുക. കൂടാതെ നോട്ടിഫിക്കേഷൻ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. ഈ Tella PSCയുടെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനൽ കൂടി നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ നോട്ട്സുകൾ കൃത്യമായിട്ട് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ നമുക്കെന്തായാലും ഇന്നത്തെ ഈ ഒരു 5 AM സീരീസിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. മക്കളെ, ഇന്ന് ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് വിയോഗങ്ങൾ എന്ന് പറയുന്ന ഒരു ഏരിയ ആണ്. വിയോഗങ്ങൾ. അപ്പോൾ റീസെൻ്റ്ലി അന്തരിച്ചു പോയിട്ടുള്ള വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള വ്യക്തികളിൽ നിന്ന് പലപ്പോഴും PSC പല ചോദ്യങ്ങളും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സുകളിൽ തരാറുണ്ട് അല്ലേ? സോ റീസെൻ്റ്ലി അന്തരിച്ചു പോയിട്ടുള്ള ചില പ്രോമിനൻ്റ് ആയിട്ടുള്ള വ്യക്തികൾ, അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഡീറ്റെയിൽസുകളൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത്. എന്തായാലും നമുക്ക് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലോട്ട് കിടക്കാം. മക്കളെ, ഇന്ന് ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന വ്യക്തിയാണെങ്കിൽ നമ്മുടെ ശ്രീനിവാസനെ കുറിച്ചാണ്. മലയാളികളെ ഒരുപാട് ചിരിപ്പിച്ചതും അതുപോലെ ഒരുപാട് ചിന്തിപ്പിക്കുകയും ചെയ്ത ഒരു കലാകാരൻ, ഒരു എഴുത്തുകാരൻ, സംവിധായകൻ, നിർമ്മാതാവ് തുടങ്ങിയ മേഖലകളിലൊക്കെ പ്രശസ്തി ആർജിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് നമുക്കറിയാം ശ്രീനിവാസൻ. അദ്ദേഹത്തെക്കുറിച്ച് തന്നെ നമുക്കൊന്ന് ആദ്യം ഡിസ്കസ് ചെയ്യാം. ഇവിടെ നോക്കിയേ, മലയാള സിനിമാ നടനും സംവിധായകനുമായിട്ടുള്ള ശ്രീനിവാസൻ അന്തരിച്ചിരിക്കുന്നതാണെങ്കിൽ മക്കളെ, അദ്ദേഹം അന്തരിച്ചിരിക്കുന്ന ഡേറ്റ് 2025 ഡിസംബർ 20-നാണ്. 25/20, 25/20. ഓക്കെ, അപ്പോൾ 2025 ഡിസംബർ 20-നാണ് ശ്രീനിവാസൻ അന്തരിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഈ കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്തുള്ള പാട്യം എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം 1956 ഏപ്രിൽ 6-ന് ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജനന തീയതി കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. 1956 ഏപ്രിൽ 6-ന് കേട്ടോ, 1956 ഏപ്രിൽ 6-ന് കണ്ണൂർ ജില്ലയിലെ ഈ പാട്യം എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിക്കുന്നത്. ഇദ്ദേഹം അന്തരിച്ചിരിക്കുന്നതാണെങ്കിൽ മക്കളെ റീസെൻ്റ്ലി 2025 ഡിസംബർ 20-നാണ്. ക്ലിയർ? ഇനി മറ്റൊരു കണ്ടന്റിലോട്ട് പോകാം. അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം ഏതെന്ന് പരിശോധിക്കുകയാണെങ്കിൽ 1976 PA Backer സംവിധാനം ചെയ്തിരിക്കുന്ന മണിമുഴക്കം എന്ന് പറയുന്ന സിനിമയാണ്. മറന്നു പോകരുതേ, വെരി വെരി ഇമ്പോർട്ടൻറ്റ് കണ്ടന്റാണ്, നിങ്ങളുടെ എക്സാമിന് ചോദിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. ഇവിടെ നമ്മുടെ ശ്രീനിവാസൻ അഭിനയിച്ചിരിക്കുന്ന ആദ്യത്തെ സിനിമയാണെങ്കിൽ 1976-ൽ ഇറങ്ങിയിട്ടുള്ള PA Backer സംവിധാനം ചെയ്തിരിക്കുന്ന മണിമുഴക്കം എന്ന് പറയുന്ന സിനിമയാണ്. ഇനി അദ്ദേഹം നായകനായിരിക്കുന്ന ആദ്യത്തെ ചിത്രം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഘഗാനം എന്നാണ്. നായകനായിരിക്കുന്ന അദ്ദേഹം മെയിൻ റോള് അഭിനയിക്കുന്ന നായകനായിരിക്കുന്ന ആദ്യത്തെ ചിത്രം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സംഘഗാനം എന്നാണ്. ഈ രണ്ട് കണ്ടന്റുകളും പല കുട്ടികൾക്കും തിരിഞ്ഞു പോകാറുണ്ട്. മക്കളെ, തിരിഞ്ഞു പോകരുത്. ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ഓപ്ഷനിൽ ഈ രണ്ട് ചോദ്യം അല്ലെങ്കിൽ ഈ രണ്ട് സിനിമകളുടെ പേരും കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് അവിടെ ഒരു കൺഫ്യൂഷൻ വരാനുള്ള സാധ്യതയുണ്ട്. സോ മനസ്സിലാക്കുക, ഇദ്ദേഹം ആദ്യം അഭിനയിച്ചിരിക്കുന്ന സിനിമയാണെങ്കിൽ മണിമുഴക്കം, അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന PA ബക്കറാണ്. എന്നാൽ ശ്രീനിവാസൻ ഒരു നായകനായിട്ട്, ഒരു നടനായിട്ട്, പ്രധാന നടനായിട്ട് വന്നിരിക്കുന്ന ഒരു ആദ്യത്തെ ചിത്രം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഘഗാനം. ഈ സംഘഗാനം എന്ന് പറയുന്ന സിനിമയെ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നതാണെങ്കിൽ PA Backer തന്നെയാണ്. ഓക്കെ, മണിമുഴക്കവും സംഘഗാനവും ഡയറക്റ്റ് ചെയ്തിരിക്കുന്നതാണെങ്കിൽ PA ബക്കറാണ്. കിട്ടിയല്ലോ മക്കളെ. അപ്പോൾ ഇത്രയും നാല് കണ്ടന്റുകളാണ് ഈ സ്ലൈഡിൽ പറയാനുണ്ടായിരുന്നത്. അദ്ദേഹം ജനിച്ചിരിക്കുന്ന 1956 ഏപ്രിൽ 6-ന്, അന്തരിച്ചിരിക്കുന്നതാണെങ്കിൽ 2025 ഡിസംബർ 20-ന്. അദ്ദേഹം അഭിനയിച്ചിരിക്കുന്ന ആദ്യ ചിത്രമാണെങ്കിൽ മണിമുഴക്കം. എന്നാൽ നായകനായി അദ്ദേഹം ആദ്യമായി അഭിനയിച്ചിരിക്കുന്ന സിനിമയാണെങ്കിൽ സംഘഗാനം എന്നാണ്. സെറ്റാണ് എന്ന് ഞാൻ കരുതുന്നു. ഇനി നമുക്ക് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള പ്രധാന പുരസ്കാരങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അതിലാദ്യം ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തെക്കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. ഇവിടെ നോക്കിയാൽ മികച്ച സാമൂഹിക പ്രസക്തിയുള്ള ചിത്രം എന്ന് പറയുന്ന കാറ്റഗറിയിൽ 1998-ൽ 1998-ൽ അദ്ദേഹത്തിന് ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ 1998-ൽ മക്കളെ, 1998-ൽ 1998-ൽ മികച്ച സാമൂഹിക പ്രസക്തിയുള്ള ചിത്രമായിട്ട് ദേശീയ ചലച്ചിത്ര അക്കാദമി നൽകിയിരിക്കുന്ന ആ ഒരു പുരസ്കാരം നൽകിയിരിക്കുന്നതാണെങ്കിൽ ചിന്താവിഷ്ടയായ ശ്യാമളയ്ക്കാണ്. ചിന്താവിഷ്ടയായ ശ്യാമള, ആ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്ന വ്യക്തിയാണ് നമ്മുടെ ശ്രീനിവാസൻ. ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന സിനിമ അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന, സംവിധാനം ചെയ്തിരിക്കുന്ന വ്യക്തി കൂടിയാണ് ശ്രീനിവാസൻ. ആ സിനിമയ്ക്ക് 1998-ൽ മികച്ച സാമൂഹിക പ്രസക്തിയുള്ള ചിത്രം എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഒരു അവാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളാണ് നമുക്ക് നോക്കാനുള്ളത്. ശ്രീനിവാസന് ഇവിടെ നോക്കിക്കേ, 1989-ൽ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുകയുണ്ടായി. ഏത് കാറ്റഗറിയിലാണ്? മികച്ച ചിത്രം എന്ന് പറയുന്ന കാറ്റഗറിയിൽ വടക്ക് നോക്കി യന്ത്രത്തിന്. ഓക്കെ, അപ്പോൾ 1989-ൽ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച ചലച്ചിത്രം എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചിരിക്കുന്ന സിനിമയാണെങ്കിൽ വടക്കു നോക്കി യന്ത്രം. വടക്കു നോക്കി യന്ത്രം ആ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നതാണെങ്കിൽ നമ്മുടെ ശ്രീനിവാസനാണ്. ശ്രീനിവാസൻ ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന രണ്ടേ രണ്ട് സിനിമകൾ മാത്രമേ ഉള്ളൂ. മക്കളെ, ഞാൻ പറയുന്ന കണ്ടന്റ് ഓർത്തു വയ്ക്കുക. ശ്രീനിവാസൻ നാളിതുവരെ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നതാണെങ്കിൽ, സംവിധാനം നിർവഹിച്ചിരിക്കുന്നതാണെങ്കിൽ രണ്ടേ രണ്ട് സിനിമയാണ്. അതിലൊന്ന് ചിന്താവിഷ്ടയായ ശ്യാമളയും മറ്റൊന്ന് വടക്കു നോക്കി യന്ത്രമാണ്. ആ വടക്ക് നോക്കി യന്ത്രം എന്ന് പറയുന്ന സിനിമയ്ക്ക് 1989 മികച്ച ചിത്രം അല്ലെങ്കിൽ ബെസ്റ്റ് ഫിലിം എന്ന് പറയുന്ന കാറ്റഗറിയിൽ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളതാണെങ്കിൽ 1991 കേസാണ്. ഇവിടെ മികച്ച കഥ എന്ന് പറയുന്ന കാറ്റഗറിയിൽ 1991 കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിരിക്കുന്ന സിനിമയാണെങ്കിൽ സന്ദേശം എന്ന് പറയുന്ന സിനിമയാണ്. അതിൻ്റെ കഥ എഴുതിയിരിക്കുന്നത് ശ്രീനിവാസനാണ്. ഓക്കെ, 1991 മികച്ച കഥയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്ന സിനിമയാണെങ്കിൽ സന്ദേശം, ആ കഥ എഴുതിയിരിക്കുന്നതാണെങ്കിൽ ശ്രീനിവാസനാണ്. ഇനി അടുത്തതായിട്ട് 1995 1995 മക്കളെ, ഇവിടെ മികച്ച തിരക്കഥ എന്ന് പറയുന്ന കാറ്റഗറിയിൽ അവിടെ അവാർഡ് ലഭിച്ചിരിക്കുന്നതാണെങ്കിൽ 1995 കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിരിക്കുന്നതാണെങ്കിൽ മഴയെത്തും മുൻപേ എന്ന് പറയുന്ന സിനിമയ്ക്കാണ്, അതിൻ്റെ തിരക്കഥയ്ക്കാണ്. 1995 മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്ന സിനിമയാണെങ്കിൽ മഴയെത്തും മുൻപേ എന്ന് പറയുന്ന സിനിമയാണ് എന്ന് മനസ്സിലാക്കുക. സോ ആ ഒരു തിരക്കഥ എഴുതിയിരിക്കുന്നതും ശ്രീനിവാസനാണ്. ഇനി അടുത്തതായിട്ട് നോക്കാനുള്ളതാണെങ്കിൽ 1998 തന്നെ, 1998 ഈ മികച്ച ജനപ്രിയ ചിത്രം എന്ന് പറയുന്ന കാറ്റഗറിയിൽ, മികച്ച ജനപ്രിയ ചിത്രം എന്ന് പറയുന്ന കാറ്റഗറിയിൽ ചിന്താവിഷ്ടയായ ശ്യാമള, ചിന്താവിഷ്ടയായ ശ്യാമളയ്ക്കാണ് 1998 കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച ജനപ്രിയ ചിത്രം എന്ന് പറയുന്ന കാറ്റഗറിയിൽ അവാർഡ് ലഭിച്ചിരിക്കുന്ന സിനിമയാണെങ്കിൽ ചിന്താവിഷ്ടയായ ശ്യാമള. ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നതാണെങ്കിൽ ശ്രീനിവാസൻ. കുറച്ച് മുന്നേ നമ്മൾ ദേശീയ ചലച്ചിത്ര പുരസ്കാരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ വർഷം 1998 മികച്ച സാമൂഹിക പ്രസക്തിയുള്ള ചിത്രം എന്ന് പറയുന്ന കാറ്റഗറിയിൽ ചിന്താവിഷ്ടയായ ശ്യാമളയ്ക്ക് 1998 ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുകയുണ്ടായി. അതേ വർഷം തന്നെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ഈ ഒരു സിനിമയെ തേടിയെത്തിയിട്ടുണ്ടായിരുന്നു. ആ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന വ്യക്തിയാണ് നമ്മുടെ ശ്രീനിവാസൻ. ഓക്കെ, ക്ലിയർ ആണ്. ഇനി 2006 വരാം. പ്രത്യേക ജൂറി പരാമർശം, അതായത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ ഈ പ്രത്യേക ജൂറി പരാമർശം 2006 ഇവിടെ മികച്ച അഭിനയത്തിന് നൽകിയിരിക്കുന്നതാണെങ്കിൽ, അതായത് ഒരു ജൂറിയുടെ പ്രത്യേക പരാമർശം, അഭിനയം, അദ്ദേഹത്തിൻ്റെ അഭിനയം എന്ന് പറയുന്ന കാര്യത്തെ മുൻനിർത്തിക്കൊണ്ട് ജൂറിയുടെ പരാമർശം നൽകിയിരിക്കുന്ന സിനിമയാണെങ്കിൽ തകരച്ചെണ്ട എന്ന് പറയുന്ന സിനിമയാണ് കേട്ടോ. തകരച്ചെണ്ടയിൽ അഭിനയിച്ചിരിക്കുന്ന വ്യക്തിയാണ് ശ്രീനിവാസൻ. ആ ഒരു അഭിനയത്തിന് 2006 കേട്ടോ, 2006 ജൂറിയുടെ പ്രത്യേക ഒരു പരാമർശം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി 2007 വരുന്ന സമയത്ത് മികച്ച ജനപ്രിയ ചിത്രം, മക്കളെ, നമുക്കെല്ലാവർക്കും അറിയാം, മമ്മൂട്ടി നായകനായിട്ട് വരുന്ന അല്ലേ ശ്രീനിവാസൻ, അതിൽ ബാർബറാം ബാലൻ അല്ലേ. അപ്പോൾ ബാർബറാൻ ബാലനായിട്ട് നമ്മുടെ ശ്രീനിവാസൻ വരികയുണ്ടായി. കഥ പറയുമ്പോൾ അല്ലേ, അതിൻ്റെ നിർമ്മാണം അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡക്ഷൻ നിർവഹിച്ചിരിക്കുന്ന വ്യക്തിയാണ് ആര്? നമ്മുടെ ശ്രീനിവാസൻ. ഓക്കെ, 2007 മികച്ച ജനപ്രിയ ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതാണെങ്കിൽ കഥ പറയുമ്പോൾ അതിൻ്റെ തിരക്കഥ എഴുതിയതും നമ്മുടെ ശ്രീനിവാസൻ തന്നെയാണ്. അതിൻ്റെ കഥ എഴുതിയിരിക്കുന്നതും ശ്രീനിവാസൻ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളെക്കുറിച്ച് ഓർത്തു വെക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പുരസ്കാരങ്ങളാണ് നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. മക്കളെ, ഇദ്ദേഹം സംവിധാനം ചെയ്തിരിക്കുന്ന രണ്ടേ രണ്ട് സിനിമ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ളത് രണ്ടേ രണ്ട് സിനിമകളാണ്. ഒന്ന് വടക്ക് നോക്കി യന്ത്രം. അദ്ദേഹം ആദ്യമായിട്ട് സംവിധാനം ചെയ്തിരിക്കുന്ന ചിത്രം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വടക്ക് നോക്കി യന്ത്രം എന്നാണ്. ഓക്കെ, 1989 കേട്ടോ, വടക്ക് നോക്കി യന്ത്രം എന്ന് പറയുന്ന സിനിമ അദ്ദേഹം ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്നു 1989. ഇനി അദ്ദേഹം അവസാനമായിട്ട് സംവിധാനം ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ ഡയറക്ഷൻ അല്ലെങ്കിൽ സംവിധാനം നിർവഹിച്ചിരിക്കുന്ന സിനിമയാണെങ്കിൽ ചിന്താവിഷ്ടയായ ശ്യാമള 1998. ഓക്കെ, ഇവിടെ നോക്കിക്കേ, 89 തിരിച്ച് ഇട്ട് കഴിഞ്ഞാൽ 98 കിട്ടും. അങ്ങനെ അങ്ങ് ഓർത്ത് വെക്കുക. ക്ലിയർ ആണേ? ഇനി നമുക്ക് ഇദ്ദേഹം മക്കളെ ഇവിടെ നോക്കിയേ, തിരക്കഥ എഴുതിയ ആദ്യ ചിത്രമേത്? ഇദ്ദേഹം ഒരുപാട് സിനിമകളുടെ തിരക്കഥ എഴുതിയിട്ടുണ്ട്, സംഭാഷണവും തിരക്കഥയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഒരുപാട് സിനിമകളുടെ തിരക്കഥയും സംഭാഷണവും ഒക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാ സിനിമകളും പറയുക എന്ന് പറയുന്നത് ഒരു PSC ആസ്പെക്റ്റിൽ അല്ലെങ്കിൽ ഒരു കോമ്പറ്റീറ്റീവ് എക്സാംസിന് അങ്ങനെ ഒരു ചോദ്യം വരാൻ അല്ലെങ്കിൽ റാൻഡം വേസിൽ ഒരു ക്വസ്റ്റ്യൻ വരാനുള്ള സാധ്യത വളരെ കുറവായതുകൊണ്ട് നമുക്ക് വളരെ സ്ട്രാറ്റജിക്കലി നോക്കാം. ഇദ്ദേഹം തിരക്കഥ എഴുതിയിരിക്കുന്ന ആദ്യത്തെ ചിത്രം, ഇദ്ദേഹം തിരക്കഥ എഴുതിയിരിക്കുന്ന ആദ്യത്തെ ചിത്രമാണെങ്കിൽ മക്കളെ ഓടരുതമ്മാവ ആളറിയാം. ഈ സിനിമയൊക്കെ നിങ്ങൾ കണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. വളരെ നർമ്മരസത്തിൽ അല്ലെങ്കിൽ വലിയൊരു ഹാസ്യത്തിലൊക്കെ എന്താ എഴുതിയിരിക്കുന്ന ഒരു എന്താ പറയുക ഒരു കഥ കൂടിയാണ് ഈ ഓടരുതമ്മാവ ആളറിയാം എന്ന് പറയുന്ന ആ ഒരു സിനിമയല്ല 1984. ഇനി അദ്ദേഹം നമ്മുടെ ശ്രീനിവാസൻ തിരക്കഥ എഴുതിയിരിക്കുന്ന ഏറ്റവും ഒടുവിലെ സിനിമ ഏതെന്ന് ചോദിച്ചാൽ ഞാൻ പ്രകാശൻ. നമുക്കറിയാം നമ്മുടെ ഫാഫ അല്ലെങ്കിൽ നമ്മുടെ ഫഹദ് ഫാസിൽ മുഖ്യ കഥാപാത്രമായിട്ട് വരുന്ന ഞാൻ പ്രകാശൻ എന്ന് പറയുന്ന സിനിമയല്ലേ. സോ അത് ഡയറക്റ്റ് ചെയ്യുന്നതാണെങ്കിൽ സത്യൻ അന്തിക്കാടാണ്. സത്യൻ അന്തിക്കാടിൻ്റെ ഈ സംവിധാനത്തിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഞാൻ പ്രകാശൻ എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥ എഴുതിയിരിക്കുന്നതാണെങ്കിൽ ശ്രീനിവാസനാണ്. ശ്രീനിവാസൻ അതിൽ അഭിനയിച്ചിട്ടുണ്ട്, നമുക്കറിയാം അല്ലേ. സോ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒടുവിലെ തിരക്കഥ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾ പറയുക അത് സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്തിരിക്കുന്ന ഞാൻ പ്രകാശൻ എന്ന് പറയുന്ന സിനിമയാണ്. ക്ലിയർ ആണേ മക്കളെ? അപ്പം നമ്മുടെ ശ്രീനിവാസനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ദേശീയ അവാർഡ് ലഭിച്ചിരിക്കുന്നതാണെങ്കിൽ ചിന്താവിഷ്ടയായ ശ്യാമളം മികച്ച ചിത്രം 1998. അദ്ദേഹത്തിന് സംസ്ഥാന പുരസ്കാരങ്ങളാണെങ്കിൽ വടക്ക് നോക്കി യന്ത്രം മികച്ച ചിത്രത്തിന് 1989 ലഭിക്കുകയുണ്ടായി.
മികച്ച കഥ എന്ന് പറയുന്ന കാറ്റഗറിക്ക് 1991 സന്ദേശം എന്ന് പറയുന്ന സിനിമയ്ക്ക് ലഭിച്ചു. മികച്ച തിരക്കഥയ്ക്ക് 1995 മഴയെത്തും മുൻപേ എന്ന് പറയുന്ന സിനിമയ്ക്ക് ലഭിച്ചു. 1998 ജനപ്രിയ ചിത്രം എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഇവിടെ ചിന്താവിഷ്ടയായ ശ്യാമളയ്ക്ക് ലഭിച്ചു. കൂടാതെ പ്രത്യേക ഈ ജൂറി പരാമർശം, അഭിനയം എന്ന് പറയുന്ന മേഖലയിൽ പ്രത്യേക ജൂറി പരാമർശം 2006 ശ്രീനിവാസനെ തേടിയെത്തിയതാണെങ്കിൽ തകരച്ചെണ്ട എന്ന് പറയുന്ന സിനിമയിലെ അഭിനയത്തിനായിരുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ എന്താ പറയുന്ന ഈ ജനപ്രിയ ചിത്രം എന്ന് പറയുന്ന കാറ്റഗറിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? അദ്ദേഹത്തിന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. 2007-ലാണ്, വർഷം 2007-ലാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു revision കിട്ടി എന്ന് ഞാൻ കരുതുന്നു. ഇത്രയും കണ്ടന്റുകളാണ് നമുക്ക് ശ്രീനിവാസനുമായി ബന്ധപ്പെടുത്തി ഇവിടെ പറയാനുള്ളത്. സോ നല്ലപോലെ ഒന്ന് റിവൈസ് ചെയ്യുക. ഇനി നമുക്ക് നോക്കേണ്ടതാണെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ മലയാളികൾക്ക് എക്കാലവും മറക്കാൻ കഴിയാത്ത ഒരു എന്താ പറയുന്നത് രണ്ടക്ഷരം VS അല്ലേ, അന്തരിച്ചിരിക്കുന്നത് 2025 കഴിഞ്ഞ കൊല്ലമായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ മക്കളെ നമ്മുടെ PSC കാത്തിരിക്കുകയാണ്, ചോദ്യങ്ങൾ വരാൻ വേണ്ടി പോവുകയാണ്. സോ മറന്നു പോകരുത്, ഇദ്ദേഹം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ്. നമുക്കെന്തായാലും ഇവിടെ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള കണ്ടന്റുകൾ കൂടി ഒന്ന് പരിശോധിച്ചിട്ട് പോവാം. ഇവിടെ നോക്കിക്കേ, ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ താലൂക്കിലെ പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരൻ്റെയും അക്കമ്മയുടെയും മകനായിട്ട് 1923 ഒക്ടോബർ 20-ന് മക്കളെ അദ്ദേഹം ജനിക്കുകയുണ്ടായി. അദ്ദേഹം ഈ ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ താലൂക്കിലെ പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരൻ്റെയും അക്കമ്മയുടെയും മകനായിട്ട് 1923 ഒക്ടോബർ 20-ന് ജനിക്കുകയുണ്ടായി. ഓക്കെ, അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്, മുഴുവൻ പേര് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ. അതാണ് VS Achuthanandan. Velikkakathu Sankaran Achuthanandan എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണ പേര്. മക്കളെ മറന്നു പോകരുത്. അദ്ദേഹം ജനിച്ചത് 1923 ഒക്ടോബർ 20-നാണ്. എന്താ പ്രത്യേകത? പ്രായം കൂടിയ, കേരളത്തിലെ പ്രായം കൂടിയ മുഖ്യമന്ത്രി കൂടിയായിരുന്നു. കേരളത്തിലെ പ്രായം കൂടിയ മുഖ്യമന്ത്രി കൂടിയായിരുന്നു. ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായിരുന്ന വ്യക്തി. മക്കളെ, ഏറ്റവും പ്രായം കൂടിയ മുഖ്യമന്ത്രി കൂടാതെ ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായിരുന്ന വ്യക്തി നമ്മുടെ VS ആയിരുന്നു. ഇനി ഇദ്ദേഹത്തിൻ്റെ ബയോ നിന്ന് നമുക്ക് നോക്കാം. ഇവിടെ നിന്നും ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇദ്ദേഹം 1938 സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമായി ചേർന്നു. അദ്ദേഹത്തിൻ്റെ ഈ രാഷ്ട്രീയ ജീവിതം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ 1938 സ്റ്റേറ്റ് കോൺഗ്രസിൽ അദ്ദേഹം അംഗമായി. 1940 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പറായി. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പറായിരിക്കുന്ന വർഷം ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം.
1940-ലാണ്. 1940-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പറായി. ഇനി പുന്നപ്ര വയലാർ സമരത്തിൻ്റെ ഭാഗമായിട്ട്, പുന്നപ്ര വയലാർ സമരം നമുക്കറിയാം Kerala PSCക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ കൂടിയാണ്. കേരള ചരിത്രത്തിൽ നമ്മൾ പഠിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സമരം കൂടിയാണ് പുന്നപ്ര വയലാർ സമരം. ആ ഒരു പുന്നപ്ര വയലാർ സമരത്തിൻ്റെ ഭാഗമായി 1946 പോലീസിൻ്റെ പിടിയിലായി ഒരുപാട് മർദ്ദനമൊക്കെ ഏറ്റുവാങ്ങിയ ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ VS എന്ന് പറയുന്നത്. ഓക്കെ, ഇദ്ദേഹം VS ആദ്യമായി കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന വർഷം 1967-ലാണ്. ഓക്കെ, ആദ്യമായിട്ട് അദ്ദേഹം, മക്കളെ നല്ലൊരു കണ്ടന്റാണ്, VS ആദ്യമായിട്ട് കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന വർഷമാണെങ്കിൽ 1967-ലാണ് എന്ന് മനസ്സിലാക്കുക, 67. ഇനി 1970-ൽ അമ്പലപ്പുഴയിൽ നിന്നും നിയമസഭയിലേക്ക് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. 1970-ൽ അദ്ദേഹം അമ്പലപ്പുഴയിൽ നിന്ന് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. ഇനി ഇവിടെ നോക്കിക്കേ, 2006 മുതൽ 2011 വരെ കേരളത്തിൻ്റെ 12ാമത്തെ, അതായത് 12ാം കേരള നിയമനിർമ്മാണ സഭയിലെ, ഓക്കെ, 12ാമത്തെ കേരള നിയമനിർമ്മാണ സഭയിലെ കേരളത്തിലെ, ഇവിടെ നോക്കിക്കേ, 20ാമത്തെ മുഖ്യമന്ത്രിയായി അദ്ദേഹം, 20ാമത്തെ മുഖ്യമന്ത്രിയായി. ക്ലിയർ ആണേ? 2006-11 കാലഘട്ടത്തിൽ, വെരി വെരി ഇമ്പോർട്ടൻറ്റ് കണ്ടന്റാണ്. 2006-11 കാലഘട്ടങ്ങളിൽ 12ാം കേരള നിയമസഭയിൽ കേരളത്തിൻ്റെ 20ാമത്തെ മുഖ്യമന്ത്രിയായത് VS അച്യുതാനന്ദനാണ്. അദ്ദേഹം മലമ്പുഴ മണ്ഡലത്തിൽ നിന്നായിരുന്നു അന്ന് വിജയിച്ചിരിക്കുന്നത്. അന്ന് മുഖ്യമന്ത്രിയായത് അദ്ദേഹം അന്നത്തെ ഈ എന്താ പറയുക 12ാമത്തെ കേരള നിയമസഭയിൽ എത്തുന്നതാണെങ്കിൽ മലമ്പുഴ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചാണ്, നമ്മുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്ന്, ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്ന് വിജയിച്ചാണ് അദ്ദേഹം ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലോട്ട് എത്തുന്നത്. ക്ലിയർ? ഇത്രയും കാര്യങ്ങൾ ഓക്കെയാണ്. ഇനി നമുക്ക് നോക്കാം, 1992 ആദ്യമായി അദ്ദേഹം പ്രതിപക്ഷ നേതാവായി. 1992 ഇത് ആദ്യമായിട്ട് ഓപ്പോസിഷൻ ലീഡറാവുന്നത്. പിന്നീട് 2001 2011 അതേ സ്ഥാനം, അതായത് ഈ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന സ്ഥാനം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ആദ്യമായിട്ട് അദ്ദേഹം പ്രതിപക്ഷ നേതാവാകുന്നതാണെങ്കിൽ 1992 പിന്നീട് 2001 2011. മക്കളെ, ആ കാലഘട്ടം പരിശോധിക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 1992 പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1992 മുതൽ 1996 വരെ അദ്ദേഹം ആദ്യമായിട്ട് പ്രതിപക്ഷ നേതാവായി. അതിനുശേഷം 2001 മുതൽ 2006 വരെ പ്രതിപക്ഷ നേതാവായി. മൂന്നാമത്തെ തവണ എന്ന് പറയുന്നത് 2011 മുതൽ 2016 വരെ, അല്ലേ, 2011 മുതൽ 2016 വരെ അദ്ദേഹം പ്രതിപക്ഷ നേതാവായി. ഇതിനിടയിൽ 2006 മുതൽ ഇവിടെ നോക്കി, ഇതിനുശേഷം 2006 മുതൽ 2011 വരെ കേരളത്തിൻ്റെ CM ആയിരുന്നു അദ്ദേഹം.
1992 മുതൽ 1996 വരെ ആദ്യമായിട്ട് പ്രതിപക്ഷ നേതാവായി. രണ്ടാമത് 2001 മുതൽ 2006 വരെ പ്രതിപക്ഷ നേതാവായി. വീണ്ടും അദ്ദേഹം പ്രതിപക്ഷ നേതാവാകുകയുണ്ടായി. അത് കഴിഞ്ഞ് വന്ന നിയമസഭാ ഇലക്ഷനിൽ അദ്ദേഹം 2006 മുതൽ 11 വരെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. അത് കഴിഞ്ഞ് അടുത്ത ഇലക്ഷനിൽ അദ്ദേഹം വീണ്ടും തെരഞ്ഞെടുപ്പിലൂടെ വരികയും അദ്ദേഹം കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവായി 2011 മുതൽ 16 വരെ. മക്കളെ, അദ്ദേഹം 7 കേട്ടോ, 7 തവണ കേട്ടോ. അദ്ദേഹം 7 തവണ കേരളത്തിൻ്റെ MLA ആയിട്ടുണ്ട്. MLA സ്ഥാനം വഹിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ MLA സ്ഥാനം അദ്ദേഹം 7 തവണയാണ് വഹിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തിരുന്നിട്ടുള്ളത്. ക്ലിയറായി എന്ന് ഞാൻ കരുതുന്നു. ഇവിടെ നോക്കിക്കേ, 2016 ഓഗസ്റ്റ് 9 മുതൽ 2021 ജനുവരി 31 വരെ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനായി. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കണ്ടന്റാണ്. 2016 ഓഗസ്റ്റ് 9 മുതൽ 2021 ജനുവരി 31 വരെ ഭരണപരിഷ്കാര കമ്മീഷൻ്റെ അധ്യക്ഷനായി അദ്ദേഹം. ഓക്കെ, ക്ലിയർ ആണല്ലോ. അതാ ഇവിടെ നോക്കിക്കേ, 16 അദ്ദേഹം ഏറ്റവും ഒടുവിൽ മൂന്നാമത്തെ തവണ പ്രതിപക്ഷ നേതാവായതിനു ശേഷം പിന്നീട് അദ്ദേഹം പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന സ്ഥാനത്തിൽ നിന്ന് മാറി പിന്നീട് അദ്ദേഹം നമ്മുടെ എന്താ പറയുന്നത് ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനായി 16 മുതൽ 21 വരെ. ഓക്കെ, നാലാമത്തെ കേരള ഭരണ കമ്മീഷൻ്റെ അധ്യക്ഷനായിരുന്നു, ഭരണപരിഷ്കാര കമ്മീഷനായിരുന്നു. കേരളത്തിൻ്റെ നാലാമത്തെ ഈ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ കൂടിയായിരുന്നു VS Achuthanandan. ഇവിടെ അദ്ദേഹത്തിന് 100-ാമത്തെ വയസ്സ് തികഞ്ഞിരിക്കുന്നതാണെങ്കിൽ 2023 ഒക്ടോബർ 20-നായിരുന്നു. 2023 ഒക്ടോബർ 20-ന് അദ്ദേഹത്തിന് 100 വയസ്സ് തികയുന്നു. കൂടാതെ 2025 ജൂലൈ 21, മക്കളെ ഡേറ്റ് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. 2025 ജൂലൈ 21 വൈകിട്ട് 3:20 നമ്മുടെ ഈ SUT, തിരുവനന്തപുരത്തെ SUTയിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നു, അന്തരിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. പിന്നീട് നമ്മൾ കണ്ടത് ഒരു വലിയൊരു വിപ്ലവമായിരുന്നു. അതായത് കേരളത്തിൽ നാളിതുവരെ ഒരു വ്യക്തി അന്തരിച്ചതിൽ അല്ലേ വലിയൊരു ജാഥയും അല്ലേ ആളുകൾ എല്ലാവരും മനസ്സുകൊണ്ട് കരഞ്ഞുപോയ ഒരു ദിവസം കൂടിയായിരുന്നു ഈ ജൂലൈ 21. നമ്മളെല്ലാവരും ചാനൽസിലൂടെ അല്ലെ പത്രങ്ങളിലൂടെയും ചാനൽസിലൂടെയൊക്കെ കണ്ടതാണ്. ആ ഒരു ജനസാഗരമെല്ലാം നമ്മൾ കണ്ടതാണ്. സോ ആ ഡേറ്റ് നിങ്ങൾ മറന്നു പോകരുത്. 2025 ജൂലൈ 21 വൈകിട്ട്. സമയം വലിയ ഇമ്പോർട്ടൻസ് ഇല്ല കാര്യം, അതൊന്നും നമ്മളെ PSC ചോദിക്കില്ല. സോ ഡേറ്റ് ഓർത്ത് വയ്ക്കുക. 2025 ജൂലൈ 21-ന് അദ്ദേഹം അന്തരിക്കുകയുണ്ടായി. അങ്ങനെ VS അച്യുതാനന്ദൻ്റെ കാലഘട്ടമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നതാണെങ്കിൽ 1923 മുതൽ 2025 വരെയാണ്. ഇവിടെ ഇത്രയും കണ്ടന്റുകളാണ് നമുക്ക് VSുമായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ളത്.
കൂട്ടുകാരെ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ രണ്ട് പ്രോമിനൻ്റ് ആയിട്ടുള്ള വ്യക്തികളെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് VS അച്യുതാനന്ദനും മറ്റൊന്ന് ശ്രീനിവാസനും. കൂട്ടുകാരെല്ലാവരും കൃത്യമായിട്ട് തന്നെ ഇത് റിവൈസ് ചെയ്ത് പഠിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. കൂടാതെ ഇതിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുവാൻ വേണ്ടി നമ്മുടെ Tella PSCയുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. കൂടാതെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ ചാനൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാൻ വേണ്ടി മറന്നു പോകരുത്. കൂടാതെ നോട്ടിഫിക്കേഷൻ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്തിടുക. അപ്പോൾ നമുക്കെന്തായാലും ഇന്നത്തെ 5am series തൽക്കാലം ഇവിടെ എൻഡ് ചെയ്യാം. മറ്റൊരു സീരീസുമായി വരും ദിവസങ്ങളിൽ കാണാം. എല്ലാവർക്കും thank you and happy learning.